ഒരാഴ്ചയിലേറെ നീണ്ട രൂക്ഷമായ ആക്രമണങ്ങൾക്ക് ശേഷം ഗാസ സിറ്റിയിലെ ചില മേഖലകളിൽ നിന്ന് ഇസ്രയേൽ സൈന്യം പിൻവാങ്ങി. നഗരത്തിലെ തലാൽ ഹവ മേഖലയിൽ നിന്ന് അറുപത് മൃതദേഹങ്ങൾ കണ്ടെടുത്തതായി രക്ഷാപ്രവർത്തകർ പറഞ്ഞു. തകർന്ന കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കൂടുതൽ പേർ കുടുങ്ങിക്കിടപ്പുണ്ട് എന്നാണ് വിവരം. അതേസമയം നഗരത്തിന്റെ മറ്റ് ഭാഗങ്ങൾ സൈന്യത്തിന്റെ നിയന്ത്രണത്തിൽ തുടരുകയുമാണ്. കഴിഞ്ഞ വർഷം അവസാനം ഇസ്രയേൽ ആക്രമണത്തിൽ തകർന്നടിഞ്ഞ ഗാസ സിറ്റിയിൽ വീണ്ടും ഹമാസ് സംഘം ചേർന്നതാണ് കഴിഞ്ഞയാഴ്ചത്തെ ആക്രമണത്തിന് കാരണം. സൈന്യം പിൻവാങ്ങിയ നഗരമേഖലകളിലേക്ക് ജനങ്ങൾ മടങ്ങിയെത്താൻ തുടങ്ങിയെന്നാണ് റിപ്പോർട്ട്. can യൂനീസിൽ യു കെ ആസ്ഥാനമായ സന്നദ്ധ സംഘടന അൽ ഖൈറിന്റെ നാല് പ്രവർത്തകർ ഇസ്രയേൽ വെടിവെപ്പിൽ കൊല്ലപ്പെട്ടു. അതിനിടെ ദോഹയിലും കെയ്റോയിലുമായി പുരോഗമിക്കുന്ന സമാധാന ചർച്ചയിൽ ഗാസ ഇസ്രയേൽ അതിർത്തിയിൽ ഇലക്ട്രോണിക് നിരീക്ഷണ സംവിധാനം സ്ഥാപിക്കുന്നതിന് നിർദ്ദേശമുയർന്നതായി റിപ്പോർട്ടുമുണ്ട്. സൈന്യം ഗാസ വിട്ടാലും ഈജിപ്ത് അതിർത്തിയുടെ നിയന്ത്രണം വിട്ടുകൊടുക്കില്ല എന്നാണ് ഇസ്രയേൽ നിലപാട്. ഹമാസിനൊപ്പം മധ്യസ്ഥരായ ഈജിപ്തും ഇത് അംഗീകരിക്കുന്നില്ല. പകരമാണ് ഇലക്ട്രോണിക് നിരീക്ഷണ സംവിധാനമെന്ന ആശയമുയരുന്നത്. ബന്ദികളുടെ മോചനവും ഇസ്രയേൽ സൈനിക പിന്മാറ്റവും സാധ്യമാകുന്ന മൂന്ന് ഘട്ട വെടിനിർത്തൽ പദ്ധതിയുടെ ചർച്ചകളിൽ ഇസ്രയേൽ പ്രതിനിധികളും പങ്കെടുക്കുന്നുണ്ട്. ഇതുവരെ ഗാസയിൽ ഇസ്രയേൽ ആക്രമണങ്ങളിൽ മുപ്പത്തെണ്ണായിരത്തിലധികം പേർ കൊല്ലപ്പെടുകയും ചെയ്തു. എൺപത്തെണ്ണായിരത്തിലധികം പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. ഗാസ സിറ്റി മൃതദേഹങ്ങളുടെ തെരുവായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. നിരവധി മൃതദേഹങ്ങളാണ് പുതിയതായി കണ്ടെടുത്തത്. നിരവധി മൃതദേഹങ്ങൾ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നുമുണ്ട്. വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ട കുടുംബത്തിലെ അംഗങ്ങളുടേതുൾപ്പെടെയുള്ള മൃതദേഹങ്ങളാണ് ടെൽ അൽ ഹവയിൽ നിന്ന് കണ്ടെത്തിയിട്ടുള്ളത്. ടെൽ അൽ ഹവയിൽ നിന്ന് ഇസ്രയേൽ സേന വെള്ളിയാഴ്ച രാവിലെയാണ് പിന്മാറിയത്. ആഴ്ചകൾ നീണ്ടുനിന്ന വ്യോമാക്രമണത്തിന്റെ ബാക്കി പത്രം തീർത്തും ഹൃദയഭേദകമാണ്. മൃതദേഹങ്ങൾ മാറ്റാനും പരിക്കേറ്റവരെ ആശുപത്രിയിൽ എത്തിക്കാനുമുള്ള ശ്രമങ്ങൾ പോലും ഇസ്രയേൽ സേന ഇല്ലാതാക്കുകയാണ്. ഇതുതന്നെയാണ് ഷുജയിലെയും സ്ഥിതി. ഇവിടെ നിന്നും നിരവധി മൃതദേഹങ്ങളാണ് കണ്ടെത്തിയത്. അതിനിടെ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഗാസ സിറ്റിയിൽ ആറുപേരും ഗാസ മുനമ്പിന്റെ ബാക്കി ഭാഗങ്ങളിൽ പത്തൊൻപത് പേരും കൊല്ലപ്പെട്ടതായി പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിൽ കൊല്ലപ്പെട്ട മുപ്പത് പലസ്തീനുകളുടെ മൃതദേഹങ്ങളും ഗാസ സിറ്റിയിലേക്ക് കൊണ്ടുവരാനാകാത്ത റോഡുകളിൽ ചിതറിക്കിടക്കുന്നതായി സിവിൽ എമർജൻസി സർവീസും അറിയിച്ചു. ഗാസ യുദ്ധം അവസാനിപ്പിക്കാൻ ഈജിപ്തിലും ഖത്തറിലും നടക്കുന്ന ചർച്ചകളിൽ സമാധാന കരാറിന് വാഷിംഗ്ടൺ ശ്രമിക്കുന്നുമുണ്ട്. ചർച്ചകൾ തുടരുന്നതിനായി ഇസ്രയേലിന്റെ ഷിൻബെറ്റ് രഹസ്യാന്വേഷണ ഏജൻസിയുടെ തലവൻ കെയ്റോയിലേക്ക് പോയതായി നെതന്യാഹുവിന്റെ ഓഫീസും അറിയിച്ചു. അതിനിടെ ചില നടുക്കുന്ന റിപ്പോർട്ടുകളും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ്. ഉയർന്ന തരത്തിലുള്ള മുറിവുകൾ ഉണ്ടാക്കാൻ ആവശ്യമായ ആയുധങ്ങളാണ് ഇസ്രയേൽ സൈന്യം ഗാസയിൽ ഉപയോഗിക്കുന്നത് എന്നതാണ് റിപ്പോർട്ട്. ഗാസയിലെ സാധാരണക്കാർക്ക് ഭയാനകമായ പരിക്കുകൾ ഉണ്ടാക്കുകയും കുട്ടികൾക്ക് ദോഷം വരുത്തുകയും ചെയ്യുന്ന തരത്തിലുള്ള ലോഹങ്ങൾ ഉപയോഗിച്ചാണ് ഈ ആയുധങ്ങൾ നിർമ്മിക്കുന്നത്. ഗാസയിൽ ജോലി ചെയ്യുന്ന വിദേശ ശസ്ത്രക്രിയാ വിദഗ്ധരാണ് ഇക്കാര്യം ചൂണ്ടിക്കാണിക്കുന്നത്. തങ്ങൾ ചികിത്സിച്ച കുട്ടികളുടെ ഗുരുതരമായ മുറിവുകളിൽ പലതും സംഭവിച്ചത് മിസൈലുകളുടെയും ഷെല്ലുകളുടെയും ചീളുകളിൽ നിന്നാണെന്ന് ഇവർ വ്യക്തമാക്കുന്നു. സാധാരണക്കാർ തിങ്ങിപ്പാർക്കുന്ന പ്രദേശങ്ങളിൽ ചെറിയ കഷ്ണങ്ങളാക്കി വിഘടിക്കാൻ രൂപകൽപ്പന ചെയ്ത അധിക ലോഹം നിറച്ചതാണ് ഈ ആയുധങ്ങളൊക്കെ തന്നെയും. News desk Keralakaumudi.